ഞാനിപ്പോൾ എറണാകുളം കിൻഡർ ഹോസ്പിറ്റലിന്റെ മുന്നിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ വരുന്ന ജൂലൈ ഇരുപത്തൊമ്പത് മുതൽ ഓഗസ്റ്റ് ആറാം തീയതി വരെ എറണാകുളം കിൻഡർ ഹോസ്പിറ്റലിൽ വെച്ച് മുറിച്ചുണ്ട്, മുറിയണ്ണാക്ക് എന്നിവ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് തികച്ചും സൗജന്യമായി ഈ ഹോസ്പിറ്റലിൽ വെച്ച് സർജറി ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അറിവിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഹോസ്പിറ്റൽ അധികൃതർ നിങ്ങളോട് പറയുന്നതാണ്.
നമസ്കാരം, ഏഹ് എന്റെ പേര് സതീഷ് കുമാർ, കിൻഡർ ഹോസ്പിറ്റൽ കൊച്ചിയുടെ സിഇഒ ആണ്. ഈ വരുന്ന ജൂലൈ ഇരുപത്തി ഒമ്പത് മുതൽ ഓഗസ്റ്റ് ആറ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു സൗജന്യ ശസ്ത്രക്രിയാ ക്യാമ്പിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ഓപ്പറേഷൻ സ്മൈൽ ഇങ്ക ഫൗണ്ടേഷനുമായിട്ട് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാമ്പ് കിൻഡർ ഹോസ്പിറ്റൽ കൊച്ചിയിൽ വെച്ച് നടത്തുന്നത്. ഈ ക്യാമ്പ് മെയിൻലി രണ്ട് കണ്ടീഷന് വേണ്ടിയിട്ടാണ്. ക്ലെഫ്റ്റ് ലിപ്പ്, മുറിച്ചുണ്ട്, ക്ലെഫ്റ്റ് പാലറ്റ്, മുറി അണ്ണാക്ക്, ഈ രണ്ട് ഏഹ് രോഗാവസ്ഥ അല്ലെങ്കിൽ കണ്ടീഷൻ ഉള്ളവരെയാണ് ഈ ക്യാമ്പിലേക്ക് സെലക്ട് ചെയ്യുന്നത്. ഓൾ കേരള ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ്. കേരളത്തിലെ എവിടെയുള്ളവർക്കും ഈ ക്യാമ്പിലേക്ക് പങ്കെടുക്കാവുന്നതാണ്. ഈ ഒരു ക്യാമ്പിലേക്ക് പങ്കെടുക്കുന്നതിന് ആവശ്യമായിട്ട് വരുന്ന പേഷ്യൻസിന്റെ ആയാലും അവരുടെ ബൈസ്റ്റാൻഡറുടെ ആണെങ്കിലും യാത്രാ ചെലവുകൾ, അവരുടെ കൊച്ചിയിലെ താമസം, അവർക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ്, അങ്ങനെയുള്ള എല്ലാ ചെലവുകളും ഈ ഒരു മിഷനിൽ കിൻഡർ ഹോസ്പിറ്റലും ഓപ്പറേഷൻ സ്മൈലും ജോയിൻ ചെയ്തിട്ടുള്ള ഈ പ്രൊജക്റ്റിൽ നമ്മൾ ചെലവുകൾ വഹിക്കുന്നതാണ്. അപ്പൊ ഈ പേഷ്യൻസിനെ രജിസ്റ്റർ ചെയ്യാനായിട്ട് നമ്മളൊരു നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിക്കുക. ആ നമ്പറിൽ അവർ ബാക്കിയുള്ള എല്ലാ ഗൈഡൻസും പേഷ്യൻസിന്റെ ഒരു ഫാമിലി മെമ്പേഴ്സിന് കൊടുക്കുന്നുണ്ടാകും. ഈ ഒരു ക്യാമ്പിൽ നമ്മൾ വിദേശത്തു നിന്നുള്ള ഡോക്ടേഴ്സ് എല്ലാം സർജറി, റഷ്യ ബേസ്ഡ് ആയിട്ടുള്ള, യു എസ് ബേസ്ഡ് ആയിട്ടുള്ള എക്സ്പേർട്ട് ഡോക്ടേഴ്സ് ആണ് ഈ ഒരു സർജറി ക്യാമ്പയിനിലേക്ക് വരുന്നത്. ഈ ഒരു ക്യാമ്പയിൻ മെയിൻലി ഈ രണ്ട് രോഗലക്ഷണങ്ങളാണ്. അവർക്ക് ചിലപ്പം സെക്കൻഡ് സർജറി പിന്നീട് ആവശ്യമായിട്ട് വരുന്നതോ ഇവർക്ക് ആവശ്യമായിട്ടുള്ള സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെ സൗകര്യങ്ങൾ, മറ്റ് ഡിവൈസസ്, അങ്ങനെയുള്ള എല്ലാം നമ്മൾ ഈ ക്യാമ്പിനോടനുബന്ധിച്ച് തന്നെ ഇവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ താഴെ തരുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയാവുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, നിങ്ങൾ പരിചയമുള്ളവരിലേക്ക് എത്തിക്കുക, ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയുക. അതുവഴി നമ്മൾ എല്ലാ സഹായം ചെയ്ത് ഈ ക്യാമ്പിൽ അവർക്ക് സൗജന്യമായിട്ട്, തികച്ചും സൗജന്യമായിട്ട് ഈ സർജറി ചെയ്ത് ഇവിടുന്ന് തിരിച്ചു പോകാവുന്നതാണ്.